ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, പതിനാറ്,
ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, പതിനാറ് ഐറ്റം. വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ അൻപത് ലിറ്ററിന്റെ രണ്ട് ഡ്രമ്മ്
രണ്ട് ഡ്രം വിത്ത് അടപ്പ്, മൂന്ന് ബക്കറ്റ് പതിനെട്ട് ലിറ്ററിന്റെ
കണ്ടോ?
ഞങ്ങൾ കുറേ സാധനം എടുത്തു.
പർച്ചേസ് ചെയ്തു.
അതില്ലേ
ഞാനിപ്പോൾ ഒരുപാട് സാധനം മേടിച്ചിട്ടുണ്ട്. എൻ്റെ ഞാനിപ്പോൾ ഓട്ടം വന്നതാണ്. ഇതേപോലത്തെ രണ്ട് ബക്കറ്റ് സാധനം കൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സമ്മാനം നിങ്ങൾക്കുള്ളതാണ്. ഈ വാർത്ത ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ കമന്റ് ഇടുന്ന അഞ്ച് പേർക്കാണ് ഞങ്ങൾ ഈ അപ്പച്ചട്ടി സമ്മാനമായി തരുന്നത്. അപ്പൊ ഷെയർ ചെയ്യുക, കമന്റ് ഇടുക, ഇത് നിങ്ങൾക്കുള്ളതാണ്.
ഒരുപാട് മേടിച്ച്, തുണി മേടിച്ച്, ഷർട്ട് മേടിച്ച്, ജഗ്ഗ് മേടിച്ച്.
പതിനാറ് ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ
ലേഡീസിന്റെ ടോപ്പ് അറുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
വെറും അറുപത്തൊമ്പത് രൂപ.
ഈ ഒരു ടോപ്പിന്റെ വില വെറും അറുപത്തൊമ്പത് രൂപ.
നല്ല സാധനങ്ങളാണ്, ഒരുപാട് വിലക്കുറവുണ്ട്.
എല്ലാവരുടെ
ഇരുന്നൂറ് രൂപ മുതലാണ് നമ്മുടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നോക്കിയേ, വെറും ഇരുന്നൂറ് രൂപ മുതൽ കാവിമുണ്ട്, കളറുമുണ്ട്, എല്ലാം ഉണ്ട്.
വെറും ഇരുന്നൂറ് രൂപ മുതൽ നമ്മൾ ഓക്കെ ഓക്കെ വെറും നൂറ് രൂപ.
നൂറ് രൂപ മാത്രം, നൂറ് രൂപ, എല്ലാം നൂറ് രൂപ. ഇത്
ലാഭമാണോ?
ആന്നാന്ന് കൊള്ളാം. സാധാരണക്കാർക്ക് എന്തുവായാലും ഏറ്റവും നല്ലത് തന്നെ. വില കുറവും ലാഭമാണ്.
ലാഭമാണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് താണ്ട് ഈ ഒരു കമ്പിളി പതപ്പ് കിട്ടും കേട്ടോ.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പുതപ്പ് ഇരുന്നൂറ് രൂപ.
ഒന്ന്, രണ്ട്, ഓക്കെ,
അഞ്ച്, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അൻപത്, അറുപത്. അത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ഐറ്റംസ് ഉണ്ട്.
അതല്ലേ?
ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത്, ആരും വിശ്വസിക്കത്തില്ല.
ഏതെടുത്താലും
ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതില്ല. ഇതാ നോക്കൂ, ആറെണ്ണം ഇരുന്നൂറ് രൂപ. അടിച്ചേ, അടിച്ചോ നോക്കിയേ, അടിച്ചോ, അടിച്ചോ, ബലത്തിലടിച്ചോ, ബലത്തിലടിച്ചോ.
ഒന്ന്.
മോനെ, നല്ല വിലക്കുറവാണ്. എല്ലാ സാധനങ്ങൾക്കും വിലക്കുറവുണ്ട്. എല്ലാവരും വന്ന് വാങ്ങിക്കും.
നമസ്കാരം ബ്രോ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഹലോ.
ഇവിടെയാണ് വെറും അഞ്ച് രൂപയ്ക്ക് സാധനം കൊടുക്കുന്നടാ.
അത് വേറെ അഞ്ച് രൂപയ്ക്ക്, അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ, ഇരുന്നൂറ് രൂപയുടെ ലാഭം വേണം.
കണ്ടോ, വെറും അഞ്ച് രൂപയ്ക്ക് സാധനം കിട്ടുന്നൊരു കടയെന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് തുടങ്ങിയാണ്.
അഞ്ച് രൂപ മുതൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
പുനലൂർ ചെമ്മന്തൂരിലാണ് ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. വെറും അഞ്ച് രൂപയുള്ളൂ.
അഞ്ച് രൂപ മുതൽ, അഞ്ച് രൂപ മുതൽ ഞെട്ടിപ്പിക്കുന്ന ഓഫറുകൾ ഉള്ളിലേക്ക് ഇനി കിടക്കുന്നുള്ളൂ.
ഞെക്കറോന്ന് പറഞ്ഞ്
ഓഫറുകളുടെ പെരുമഴ. ഇരുപതെണ്ണം ഇരുന്നൂറ്,
വെറും ഇരുപത് ചെടിച്ചട്ടിയുടെ വില എന്ന് പറഞ്ഞാൽ ഒരു ചെടിച്ചട്ടിക്ക് വെറും,
ഇരുന്നൂറ് രൂപ, വെറും പത്ത് രൂപ. പതിനാറെണ്ണം ഇരുന്നൂറ്, എട്ടെണ്ണം ഇരുന്നൂറ്, നാല് രണ്ട് അങ്ങനെ വരും. ഇങ്ങനെ എടുക്കുക, ഏതളവിലുള്ള സാധനമുണ്ട്.
നിങ്ങളൊന്ന് വന്നാൽ മതി കേട്ടോ. ചെമ്മന്തൂർ പെട്രോൾ പമ്പിന് തൊട്ടടുത്തായിട്ട് കാർ പാർക്കിങ്ങിനൊക്കെ വിശാലമായ ഗ്രൗണ്ടാണ്.
പമ്പിന് സമീപം വിശാലമായ ഗ്രൗണ്ട്. നമുക്ക് അടുത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു ഓഫറുകളുണ്ട്. ഈ ഒരു ടീപ്പോയുടെ വില ഇതുണ്ടല്ലേ, എറിഞ്ഞാലൊന്നും ഒരു പ്രശ്നമില്ല, ഇതുണ്ട്, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, എറിഞ്ഞിട്ടാലൊന്നും ഒരു കുഴപ്പമില്ല.
എറിഞ്ഞിട്ടാലും ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല.
ആണ്ടെ, ഒരു കുഴപ്പമില്ല.
വെറും എങ്ങനെ ഒരു അറുന്നൂറ് രൂപ വരികയല്ലേ?
ഒരു പത്തറുന്നൂറ് എങ്ങനെയായാലും ആവും, തീർച്ചയായിട്ടും ആവും.
തീർച്ചയായിട്ടും വരും.
ആ, എത്ര അതിന്?
നമ്മുടെ റേറ്റ് എത്രയാന്ന് പറയട്ടെ, വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ടീപ്പോ,
ആ പിന്നെ ഇത് ഒടിഞ്ഞാലോ പൊട്ടിയാലോ എപ്പോൾ കൊണ്ടുവന്നാലും നമ്മൾ മാറിക്കൊടുക്കും.
Full guarantee.
Full guarantee, full guarantee. സ്റ്റൂളുകൾ നൂറ് രൂപ, വെറും നൂറ് രൂപ.
വെറും നൂറ് രൂപയ്ക്ക്. എൻ്റെ പൊന്നോ, നൂറ് രൂപയ്ക്ക് സ്റ്റൂള് എവിടെയെങ്കിലും കിട്ടുമോ?
നൂറ് രൂപയ്ക്ക് സ്റ്റൂളുകൾ, നൂറ് രൂപ, നൂറ് രൂപയ്ക്ക് സ്റ്റൂളുകൾ
വെറും നൂറ് രൂപയ്ക്ക് സ്റ്റൂള് കേട്ടോ. ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ
നൂറ് ശതമാനം മാറിക്കൊടുക്കും.
മാറിക്കൊടുക്കും. ബ്രോ, നമുക്ക് ഈ ഒരു കസേര എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമ്മൾ വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഈ കസേര കൊടുക്കുന്നത്, വെറും മുന്നൂറ് രൂപ.
വെറും മുന്നൂറ് രൂപ.
അതിൻ്റെ ക്വാളിറ്റി ഒന്ന് നിങ്ങൾ നോക്കി.
തൊണ്ണൂറ് ദിവസത്തേക്കേ ഉള്ളൂ നമ്മൾ ഈ സ്ഥാപനം.
തൊണ്ണൂറ് ദിവസം ഇനി അകത്തേക്ക് ബാക്കി കിടക്കുന്നുള്ളൂ.
നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ സാധനങ്ങൾ. വാ വാ, ഇതാണ് നമ്മുടെ വിശാലമായ ഷോറൂം.
വിശാലമായ നീണ്ടു കണ്ടാലും മതി, കണ്ടാലും കണ്ടാലും മതി വരത്തില്ല, തീരത്തുമില്ല.
കണ്ടാലും കണ്ടാലും തീരത്തില്ല, കണ്ടാലും കണ്ടാലും തീരത്തുമില്ല കേട്ടോ.
അതെ അതെ അതെ, നീണ്ട് വിശാലമായിട്ട് അകത്തേക്ക് കിടക്കുകയാണ്, തീരത്തില്ല, തീരത്തില്ല.
ഇങ്ങനെ നീണ്ട് കിടക്കുവാണ് കേട്ടോ, ഓടിപ്പോയാൽ പോലും തീരത്തില്ല, അത്രയ്ക്ക് സാധനങ്ങളാണ് നമ്മുടെ.
ഓഫറുകളുടെ പെരുമഴ അകത്താണുള്ളത്.
അതെ, കടയില് നാൽപ്പത്തൊമ്പത് രൂപ.
നാൽപ്പത്തൊമ്പത് രൂപ, ഇതൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ, നാൽപ്പത് രൂപ, നൂറ്, നൂറ്റമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ വരെ ഉള്ളൂ, ഇരുന്നൂറ് രൂപ വരെ.
ഓക്കെ, അടുത്ത ഐറ്റം
ഈ ചെരുപ്പിന് നോക്കി ഇരുന്നൂറ്റമ്പത് രൂപ വില ഉള്ളൂ.
വെറും ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ആ ബാഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ.
ട്രാവൽ ബാഗുകൾ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇതേ തൊണ്ണൂറ്റൊമ്പതിൻ്റെ ബാഗ് നോക്കി, തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇഷ്ടംപോലെ സെലക്ഷൻ ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. നോക്കിയേ, സെലക്ഷന് ഒരു കുറവും നമ്മൾ വരുത്തിയിട്ടില്ല. രൂപ മുതൽ ഫാൻസി ഐറ്റംസ്. ഇത് ഇത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയും വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
പത്ത് രൂപ മുതൽ
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മൂന്നെണ്ണം. അതും വാറണ്ടി ഗ്യാരണ്ടി ഫുള്ള്.
വാറണ്ടി നമ്മൾ കൊടുത്തോ?
നമ്മൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും മാറിക്കൊടുക്കും.
മാറി കൊടുക്കും അല്ലേ?
ആ അയൺ ബോക്സ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആ
അത് ഇമ്പെക്സിൻ്റെ ബ്രാൻഡഡ് കെറ്റിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓക്കെ ഓക്കെ, വെറും നൂറ് രൂപ.
ഇതിപ്പോൾ നമ്മൾ ജെൻസിൻ്റെ ചെരുപ്പുകളാണ്, നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. സ്ലിപ്പർ ഇത് കണ്ടില്ലേ നൂറ്റമ്പത് രൂപ. ഇത് കണ്ടില്ലേ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ,
ഇത് വിശാലമായ മറ്റൊരു സെക്ഷൻ, പ്ലാസ്റ്റിക്കിൻ്റെ മാത്രം ഒരു ലോകം.
മൊത്തം പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക് ഫുള്ള് പ്ലാസ്റ്റിക്കിൻ്റെ മാത്രം ഒരു സെക്ഷൻ. നല്ല കണ്ടാലും സാധനങ്ങൾ.
ഞാൻ പറഞ്ഞില്ലേ, കണ്ടാലും കണ്ടാലും തീരാത്തത്ര സാധനമാണ് ഇവിടെ.
ഇത് മഗ്ഗുകൾ പത്ത് രൂപ മുതൽ, പത്ത് രൂപ മഗ് കൂടിയത്.
ഓക്കെ, വെറും പത്ത് രൂപയ്ക്ക്. പത്ത് രൂപയ്ക്ക് മഗ്ഗുണ്ട്, ഇരുപത് രൂപയ്ക്കുണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്.
അതെ, കുറഞ്ഞ ഇരുപതിൻ്റെ ഉണ്ട്, ഇരുപത്തഞ്ചിനുണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്.
ലാഭമാണോ?
ആന്നാന്ന് കൊള്ളാം. സാധാരണക്കാർക്ക് എന്തുവായാലും ഏറ്റവും നല്ലത് തന്നെ. വില കുറവും ലാഭമാണ്.
ലാഭമാണ്
ഞങ്ങൾ കുറേ സാധനം എടുത്തു.
പർച്ചേസ് ചെയ്തു.
അതല്ലേ? അടപ്പുള്ള ഈ ഒരു ചെറിയ ബക്കറ്റിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തൊമ്പത് രൂപ.
എഴുപത്തൊമ്പത് രൂപ ലോണ്ടറി ബാസ്ക്കറ്റ്, വെറും എഴുപത്തൊമ്പത് രൂപ, എഴുപത്തൊമ്പത് രൂപ.
വെറും എഴുപത്തൊമ്പത് രൂപ. ഓ കണ്ടോ?
മഗ്ഗുകൾ അമ്പത് രൂപ മുതൽ, അമ്പത്, നാൽപ്പത്, അറുപത്. നമ്മൾ നൂറ് ശതമാനം ക്വാളിറ്റി അഷ്വർ ചെയ്യുന്നുണ്ട്. നോക്കി നിങ്ങൾ ഈ പ്രൊഡക്റ്റ് നോക്കിക്കേ, നോക്കിക്കേ, ലോക്കലാണോ?
ഓക്കെ, അല്ല അല്ല അല്ല, എല്ലാം നല്ല സാധനമാണ്.
നിങ്ങൾ തന്നെ പറഞ്ഞേ ആണോ? നല്ല ബ്രാൻഡഡ് എ ഡി ആർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡഡ് ഐറ്റംസ് ആണ്.
ഓക്കെ, ആണ് ഏറ്റവും വില കുറച്ച് ഇങ്ങനെ സാധനം കൊടുക്കാൻ കാണുമെന്ന് പറഞ്ഞാൽ അവർ കുറേ ഷോപ്പുണ്ട്, ബൾക്കായിട്ട് അവർ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് വില കുറച്ച് തരുന്നത്.
കൂടുതൽ ക്വാണ്ടിറ്റി ഷോപ്പുകളുണ്ട് ബൾക്കായിട്ട് പർച്ചേസ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ഒരു ബേസിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും എഴുപത്തൊമ്പത് രൂപ കേട്ടോ.
അമ്പത് ലിറ്ററിൻ്റെ ഡ്രം വിത്ത് അടപ്പ്, വിത്ത് ലിഡ്, മൂന്ന് പതിനെട്ട് ലിറ്ററിൻ്റെ ബക്കറ്റ്, മൂന്ന് ബക്കറ്റ് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഓക്കെ, മൂന്ന് ബക്കറ്റ് കണ്ടോ, വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ അൻപത് ലിറ്ററിന്റെ രണ്ട് ഡ്രമ്മ്
രണ്ട് ഡ്രം വിത്ത് അടപ്പ്, മൂന്ന് ബക്കറ്റ് പതിനെട്ട് ലിറ്ററിൻ്റെ.
കണ്ടോ. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് ഐറ്റം.
ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ഈ വെറും ഇരുന്നൂറ് രൂപ.
പതിനാറ് ചവിട്ടി ഇരുന്നൂറ് രൂപ,
ഒന്നുമല്ല, പത്തുമല്ല, പതിനഞ്ചുമല്ല, പതിനാറ് ചവിട്ടിയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. അത് തന്നെ.
കുഴപ്പമില്ല, എല്ലാ സാധനവും കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണ്.
സിംഗിൾ കോട്ട് കട്ടിലിന് ഒരു ബെഡ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എത്രയാണെന്നറിയാമോ?
ഓക്കെ, ആ
ഇതിൻ്റെ റേറ്റ് നമുക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
മൂവായിരത്തോളം സാധനമാണ് ഈ ഒരു കടയിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും.
സാധനങ്ങൾ മൂവായിരത്തോളം ഐറ്റംസ്. ഒന്ന്, രണ്ട്, മൂന്ന്, വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപ, വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപ.
ഒന്ന് രണ്ട് മൂന്ന്, വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപ.
മൂന്ന് പില്ലോ, ആ മൂന്ന് പില്ലോ നൂറ്റി എൺപത്തൊമ്പത്, വൺ എയ്റ്റ് നയൻ.
തലയണ ഇല്ലാതെ ആരും ഉറങ്ങരുത്. മൂന്ന് തലയണ വില എന്ന് പറഞ്ഞാൽ
പാത്രങ്ങൾ മേടിച്ച് ഇനി തോർത്ത് മേടിക്കാൻ പോന്ന്, തേങ്ങാ പാറ മേടിച്ച്.
ആ ആ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളി തന്നെ.
അടിപൊളിയാണോ? വിലക്കുറവുണ്ടോ?
ആ, വിലക്കുറവുണ്ട്.
നല്ല വിലക്കുറവുണ്ട്.
ആ.
എത്ര?
നൂറ്റി രൂപയ്ക്ക് എവിടെങ്കിലും കിട്ടും.
നൂറ്റി ഇരുപത് രൂപ.
ഒരു ചെരവയുടെ വില എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ചിരവട വെറും നൂറ്റി ഇരുപത് രൂപ.
നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് അമ്മൂമ്മമാരൊക്കെ ഇരിക്കുന്ന ഒരു സാധനമായിരുന്നു കൊരണ്ടി.
അതാണ് ആ റേറ്റ്. അതെ അതെ അതെ, ഏറിടത്തും ഇല്ല.
ഇപ്പൊ എങ്ങും ഇല്ല. ഇവിടെ വെറും ഇരുന്നൂറ് രൂപയുള്ളൂ ഈ ഒരു കൊരണ്ടിയുടെ വില.
ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത് കറണ്ട്. ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത്, ആരും വിശ്വസിക്കത്തില്ല.
ഏതെടുത്താലും
ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് ഇല്ല. Hand wash, dish wash, toilet cleaner, floor cleaner തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓക്കെ, തൊണ്ണൂറ്റൊമ്പത് രൂപ.
രണ്ടര കിലോയുടെ സോപ്പ് പൊടി. ആ ഇതാ സോപ്പ്, ഡിഷ് വാഷ് സോപ്പ്, ആ എല്ലാം തൊണ്ണൂറ്റൊമ്പത്.
ആ തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഈ ഐറ്റം എല്ലാം തൊണ്ണൂറ്റൊമ്പത്,
കണ്ടില്ലേ, ഇവിടുന്ന് ഏത് ഐറ്റം എടുത്താലും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ. നാലെണ്ണമാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റം വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
രണ്ട് മൂന്ന് തൊണ്ണൂറ്റൊമ്പത് രൂപ, തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഞാൻ ഇവിടെ ഓട്ടം വന്നതാണ്. ഓട്ടം വന്ന് ഞാൻ ഇവിടെ കയറിയാണ്ട് ഒത്തിരി സാധനം മേടിച്ചു. അതേപോലെ വിലക്കുറവ് സാധനം അവിടെ ഇഷ്ടം പോലെ എല്ലാ സാധനവും മേടിക്കാം, ആവശ്യത്തിന് മേടിക്കാം, കാശും തീരത്തില്ല, വിലയും കുറവാന്ന് ഇഷ്ടം പോലെ സാധനം മേടിക്കാം.
പേര് പോലെ തന്നെ ലാഭമേളയാണ്.
പേര് പോലെ തന്നെ ലാഭമേളയാണ്. കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ സാധനമാണ് എന്ന് വിചാരിച്ചാൽ അത് ക്വാളിറ്റി കുറഞ്ഞതൊന്നുമല്ല, ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ്.
ഭയങ്കര ലാഭമാണ്, നല്ല വിലക്കുറവാണ്, എല്ലാവരും വന്ന് വാങ്ങുക.
വാങ്ങുക. കണ്ടു നോക്ക്, ഏത് വലിപ്പത്തിലുള്ള പാത്രങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ,
കണ്ടാലും കണ്ടാലും മതി വരാത്ത ഐറ്റങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇതാ നോക്കൂ, ആറെണ്ണം ഇരുന്നൂറ് രൂപ. അടിച്ചേ, അടിച്ചോ നോക്കിയേ, അടിച്ചോ അടിച്ചോ, ബലത്തിലടിച്ചോ ബലത്തിലടിച്ചോ ബലത്തിലടിച്ചോ, ഒരു പ്രശ്നമില്ല.
ഒന്ന് ഒരു പിള്ള കാരണം
ആറെണ്ണം ഇരുന്നൂറ് രൂപ.
വെറും ഇരുന്നൂറ് രൂപ.
ആറ് പ്ലേറ്റ്,
ഒന്നുമല്ല, രണ്ടുമല്ല, അഞ്ചുമല്ല, ആറ് പ്ലേറ്റിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്.
ആറ് പ്ലേറ്റ് ഇരുന്നൂറ് രൂപ,
എത്ര അടിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ.
ഒരു കുഴപ്പമില്ല.
നല്ല സൂപ്പർ സാധനം.
നോക്കിയേ, മൂന്ന് സ്റ്റീൽ പാത്രം ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്.
ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്റ്റീൽ പാത്രത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപ.
സ്റ്റീലിൻ്റെ ഒരു വിശാലമായിട്ടുള്ള സെക്ഷൻ ഇങ്ങനെ കിടക്കുകയാണ്, വിശാ നീണ്ട് കിടക്കുകയാണ്.
നീണ്ടു നിരന്ന് കിടക്കുവാണ്. നമുക്ക് ഗിഫ്റ്റ് വല്ലതും കൊടുക്കണോ? അതിനും ഇവിടെ ഐറ്റം ഉണ്ട്.
അവിടെ ഐറ്റമുണ്ട്, മേടിച്ച് വെക്കണം, അതിനുമുണ്ട്.
അതല്ല നമ്മുടെ വീട്ടിലേക്ക് മേടിച്ചു വെക്കണോ? അതിനുമുണ്ട്.
ആറെണ്ണം നൂറ് രൂപ.
വെറും ആറ് കോഫി മഗ്ഗിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും നൂറ് രൂപ.
കോഫി മഗ് ആറെണ്ണം വെറും നൂറ് രൂപ, വെറും നൂറ് രൂപ. കുറച്ചും കൂടെ പ്രീമിയം ക്വാളിറ്റി.
ഓക്കെ, ഈ ടൈപ്പ്
ഇതാ നോക്കിയേ, ആറെണ്ണം ആ ഈ ടൈപ്പ് നോക്കിയേ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ.
കണ്ടില്ലേ, ഭരണികളുടെയൊക്കെ വിശാലമായ ശേഖരമാണ് കേട്ടോ. വെറും പത്തൊമ്പത് രൂപ ഈ ഒരു ഭരണി വില. ഏതെടുത്താലും ഇരുന്നൂറ് രൂപ കേട്ടോ. നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കൊക്കെ അടുക്കളയിലേക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉപകരിക്കുന്ന ഒരു സാധനമാണ് ഇത്.
അതെ അതെ, പ്രധാനപ്പെട്ട മേടിക്കുന്ന സാധനം ഇരുന്നൂറ് രൂപ, പതിനാറെണ്ണം
ഏതെടുത്താലും അതും പതിനാറെണ്ണം, പതിനാറ് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ് രൂപ കേട്ടോ.
ഇരുന്നൂറ് രൂപ. നമ്മൾ കത്തികൾ ഇതെല്ലാം പത്തൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
വെറും പത്തൊമ്പത് രൂപയ്ക്ക് ഇരുമ്പുണ്ട്.
പത്തൊമ്പത് രൂപ മുതൽ എല്ലാവരും ചോദിക്കും അഞ്ചിൻ്റെ ഐറ്റം ഏതാണ്, ഇതാ അഞ്ച് പറ്റിക്കുവാണോന്ന് ചോദിക്കും.
ചിലരൊക്കെ പറ്റിക്കുവാന്ന്, പറ്റിക്കുവെന്നല്ല, അഞ്ച് രൂപ ഐറ്റം ഇവിടെ ഉണ്ട്.
നമ്മൾ അല്ല, അഞ്ച് രൂപ രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ അഞ്ച് രൂപ ഇത്ര ഐറ്റംസ് അഞ്ച് രൂപ മുതൽ.
കണ്ടില്ലേ, ഈ ഐറ്റത്തിന്റെ വില എന്നൊക്കെ പറഞ്ഞാൽ വെറും അഞ്ച് രൂപ ഉള്ളൂ കേട്ടോ.
അത് അഞ്ച് രൂപ. ഇതാ ഇതാ
മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നല്ല ലാഭമാണ് തന്നെ.
അല്ലേ?
ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഈ പുനലൂരിനെ സംബന്ധിച്ച് ഇത് വന്നത് ഏറ്റവും നല്ല നല്ലത് തന്നെയാണ്. എല്ലാ എല്ലാവർക്കും അത് പ്രയോജനപ്പെടും.
ഓക്കെ,
അഞ്ച് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് അറുപത്. അത് നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ഐറ്റംസ് ഉണ്ട്.
അതല്ലേ?
നമ്മുടെ ലാഭമേളയുടെ അടുത്തൊരു ഹൈലൈറ്റ് ഐറ്റമാണ് നല്ല ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ജസ്റ്റ് മോഡൽ.
ഓക്കെ ഓക്കെ, വെറും ഇരുന്നൂറ് രൂപ.
നമ്മൾ ഫ്രെയിമുകൾ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്, ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
കീ ചെയിനൊക്കെ വെറും ഇരുപത് രൂപ മുതൽ.
ഫ്ലവറുകൾ നമ്മൾ വെറും അൻപത് രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇത് കണ്ടില്ലേ ടോയ്സ്, അടുത്ത ഐറ്റം ടോയ്സ്, നല്ല മിററുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്. ടോയ്സിൻ്റെ ഒരു നല്ല വെറൈറ്റി കളക്ഷൻസ് തന്നെ, ഒരുപാട് കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ ടോയ്സ്.
നല്ല ഐറ്റംസാണ് മറ്റുള്ളതെല്ലാം. ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങ് വന്ന് നല്ല സാധനങ്ങളാണ്, ഒരുപാട് വിലക്കുറവുണ്ട്.
എല്ലാവരോടൊക്കെ എന്താ ടോയ്സുകളുടെയൊക്കെ വിശാലമായ ശേഖരമാണ്.
ഒൻപത് രൂപ മുതൽ സ്റ്റാർട്ടിങ്, വെറും ഒൻപത് രൂപ.
വെറും ഒമ്പത് രൂപ, പത്ത് രൂപ തികച്ചില്ല.
ഇത് കള്ളമല്ല, നോക്കിക്കോളൂ, വെറും ഒൻപത് രൂപ,
ആണ്ടോ ഈ ഒരു ആണ്ടോ ഈ ഒരു കളിപ്പാട്ട വണ്ടിയുടെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഒമ്പത് രൂപ.
വെറും ഒൻപത് രൂപ. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. കറക്റ്റാണ്,
അപ്പൊ നിങ്ങൾ ഒരുവിധം സാധനങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഞങ്ങളെല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല, കാരണം പറയാൻ പറ്റത്തില്ല.
പറഞ്ഞിട്ടില്ല, പറയാൻ സാധിക്കത്തില്ല,
പത്ത് മൂവായിരത്തോളം സാധനങ്ങൾ ഇങ്ങനെ അട്ടിയടുക്കി വെച്ചേക്കുവാണ്.
അടുക്കി വെച്ച് വെച്ചിരിക്കുകയാണ്.
ഏറ്റവും വിലക്കുറവിൽ കൊടുക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ തുണികളാണ്.
അടുത്ത ഐറ്റം തുണികളാണ്. തുണികളുടെ സെക്ഷനിൽ ജെൻസ് വേറെ, ലേഡീസ് വേറെ, കിഡ്സ് വേറെ.
ജെൻസിന്റെ ലേഡീസിന്റെ എല്ലാം. ആ കിഡ്സ് വേറെ.
ഇതിപ്പം നമ്മൾ കിഡ്സിൻ്റെ ഐറ്റമാണ്. നോക്കിയേ, നല്ല മനോഹരമായിട്ടുള്ള ഫ്രോക്കുകൾ എഴുപത്തൊമ്പത് രൂപ മുതലാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ, വെറും എഴുപത്തൊമ്പത് രൂപ,
നോക്കി, വെറും എഴുപത്തൊമ്പത് രൂപ. കോട്ടൻ്റെ സാധനം എഴുപത്തൊമ്പത് രൂപ. ആ പതിനാല് നിക്കർ, പതിനാലെണ്ണം ഇരുന്നൂറ് രൂപ.
വെറും എഴുപത്തൊമ്പത് രൂപ. ആ ആ എഴുപത്തൊമ്പത് രൂപ മുതൽ ട്രാക്ക് സൂട്ട് ഉണ്ട്.
എഴുപത്തി എഴുപത്തൊമ്പത് രൂപ മുതൽ ടാക്സി കിട്ടുണ്ട്.
എവിടെയെങ്കിലും കിട്ടുമോ?
എഴുപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത്, ഇരുന്നൂറ് പല റേറ്റിൽ. അതുപോലെ ടീഷർട്ടുകൾ കണ്ടില്ലേ, നല്ല മനോഹരമായിട്ട് ഫൈവ് സ്ലീവ് ടീഷർട്ടുകളുണ്ട്.
ആ
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പുകൾ ഇരുന്നൂറ് രൂപ, വെറും ഇരുന്നൂറ് രൂപ, വെറും ഇരുന്നൂറ് രൂപ.
വെറും ഇരുന്നൂറ് രൂപ.
ഫൈവ് സ്ലീവിൻ്റെ ടീഷർട്ടുകൾ പക്കാ സാധനം, തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം.
കണ്ടില്ലേ, പക്കാ സാധനമാണ്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. വെറും
ഇരു ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് റേഞ്ച്.
ഇത് ഒന്നും രണ്ടും നൂറൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ വിശാലമായി കിടക്കുവാണ് കേട്ടോ.
ഒന്നും രണ്ടും അല്ല. ഇരുന്നൂറ് രൂപ മുതലാണ് നമ്മുടെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വെറും ഇരുന്നൂറ് രൂപ മുതൽ.
വെറും ഇരുന്നൂറ് രൂപ മുതൽ.
നമ്മൾ കടകളിൽ പോയി എണ്ണൂറും അഞ്ഞൂറ് രൂപ കിട്ടുന്ന ഷർട്ടിന്റെ ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ
ഇരുന്നൂറ് രൂപ. കാവിമുണ്ട്, കളർമുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ,
നൂറ് രൂപ മാത്രം.
വെറും നൂറ് രൂപ.
എല്ലാം നൂറ് രൂപ. ഇതേ നല്ല മുണ്ടുകൾ നൂറ് രൂപ മാത്രം. ദേ അതുപോലെ നമ്മൾ ഡബിൾ മുണ്ട്, സിംഗിള്, വെള്ളമുണ്ട്. ദേ നൂറ്, നൂറ്, ദേ നൂറ്. വി ഐ പി കമ്പനി നോക്കിയാൽ വി ഐ പി നൂറ് രൂപ.
വെറും നൂറ് രൂപ.
ഡബിൾ മുണ്ടാകുമ്പോൾ ഇരുന്നൂറ്, സിംഗിൾ മുണ്ട് നൂറ്.
ഒരു മുണ്ടിന്റെ വില എന്ന് പറഞ്ഞാൽ
നൂറ് രൂപ മാത്രം. ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല കോട്ടൺ നൈറ്റി, കോട്ടൺ നൈറ്റി ഇരുന്നൂറ് രൂപ.
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ.
നിങ്ങൾ ഞെട്ടും, ഇത് ശരിക്കും നിങ്ങൾ ഞെട്ടും.
ഓക്കെ, വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ.
ബെഡ്ഷീറ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപ. തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ ഞെട്ടും.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ്.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ്.
വീതി നീളമുള്ള സൂപ്പർ സാധനം, ഓക്കെ, നമ്മൾ ഒരു കാലം പിടിച്ചാൽ മറ്റേ ത- തലയിൽ എത്താത്ത നല്ല സാധനം, ഒന്ന്, രണ്ട്, മൂന്ന്, എട്ടെണ്ണം, കമ്പിളി പതപ്പേ, കമ്പിളി പതപ്പേ, കമ്പിളി പതപ്പേ.
നല്ല ബെഡ്ഷീറ്റ്, കോട്ടന്റെ ബെഡ്ഷീറ്റ്. എത്താത്ത ടൈപ്പ് അല്ല, ഫുൾ നല്ല സാധനം. രണ്ട്, മൂന്ന്, എട്ടെണ്ണം, എട്ട് പില്ലോ കവർ ഇരുന്നൂറ് രൂപ.
ഒരു കമ്പിളി പതപ്പിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് താണ്ട് ഈ ഒരു കമ്പിളി പതപ്പ് കിട്ടും കേട്ടോ.
വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് പുതപ്പ് ഇരുന്നൂറ് രൂപ.
ഒന്ന്, രണ്ട്,
ഏത് തരക്കാർക്കും നമ്മുടെ ഷോപ്പിൽ സാധനങ്ങളുണ്ട്.
സാധനമുണ്ട്. പാവപ്പെട്ടവനും മേടിക്കാം, സാധാരണക്കാർക്കും മേടിക്കാം, എല്ലാവർക്കും
എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ളതാണ് നമ്മൾ അറേഞ്ച് ചെയ്തത് തോർത്ത് ഒരു എട്ടെണ്ണം ഇരുന്നൂറ് രൂപ.
അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു എട്ടെണ്ണം,
എട്ട് തോർത്തിന് ഇരുന്നൂറ് രൂപ മാത്രം.
ഒരു തോർത്തിന്റെ വലിപ്പം ഇതാണ്. ഈ എട്ട് തോർത്തിനാണ് വെറും ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. ലേഡീസിന്റെ പലാസോ, ത്രീ ഫോർത്ത്, ബാഗി എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ എഴുപത്തൊമ്പത് രൂപ മുതലാണ് ലേഡീസിന്റെ പാൻറ് സ്റ്റാർട്ടിങ്. ത്രീ ഫോർത്തിന് വെറും എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
വെറും എഴുപത്തൊമ്പത് രൂപ.
എല്ലാ ടൈപ്പും ഉണ്ട്. എഴുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്. ആറ് സെറ്റി കവർ ഇരുന്നൂറ്. പല കളറ്, പല മോഡല്, പല ഡിസൈൻ.
ഓക്കെ, ഓക്കെ, എടുക്കാം.
ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം. അതുപോലെ അടുത്ത് നിങ്ങൾ കണ്ടോ, ലേഡീസിന്റെ അണ്ടർ സ്കേർട്ട്, പാവാട, മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ.
പാവാട.
അതുപോലെ ലേഡീസിന്റെ അണ്ടർ സ്കേർട്ട് എട്ടെണ്ണം ഇരുന്നൂറ് രൂപ. എട്ടെണ്ണം എട്ടെണ്ണം ഇരുന്നൂറ് രൂപ.
എട്ടെണ്ണം ഇരുന്നൂറ് രൂപ. ബ്രാ ഐറ്റംസ് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ.
മൂന്നെണ്ണം ഇരുന്നൂറ്. അത് നമ്മുടെ കൂടിയ ടൈപ്പ് മൂന്നെണ്ണം വെറും ഇരുന്നൂറ് രൂപ. ആ, ഈ ടൈപ്പ് ബ്രാ എട്ടെണ്ണം ഇരുന്നൂറ് രൂപ. എട്ടെണ്ണം എട്ട് ബ്രാ ഇരുന്നൂറ് രൂപ.
എട്ട് ബ്രാ ഇരുന്നൂറ് രൂപ.
ഇത് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ.
ഓക്കെ, ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണ്.
ട്രെൻഡിങ് മോഡൽ ലേഡീസിന്റെ ഇപ്പോഴത്തെ പിള്ളേർ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്ന trending ആയിട്ടുള്ള item, Latest model ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മാത്രം ഈ ടോപ്പ്.
Okay, latest model. Okay,
ബാഗി ജീൻസുകൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമ്മൾ ഡ്രസ് ഐറ്റം ഏതാണേലും മാറിക്കൊടുക്കും, ഇനി ഇട്ട് നോക്കി സൈസ് അല്ല.
മാറിക്കൊടുക്കും. ഓക്കെ, ഓക്കെ, കൊണ്ടുവന്നാൽ മതി, നമ്മൾ മാറ്റിത്തരും.
പിന്നെ ഇൻ കേസ് ഡ്രസ് ആണല്ലോ, എന്തെങ്കിലും ചെറിയ ഡാമേജ് വന്നു തീർച്ചയായിട്ടും പോരുക, തീർച്ചയായിട്ടും പോരുക, നമ്മൾ മാറി കൊടുത്തിരിക്കും. ലേഡീസിന്റെ ടോപ്പ് അറുപത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്.
വെറും അറുപത്തൊമ്പത് രൂപ.
ഈ ഒരു ടോപ്പിന്റെ വില വെറും അറുപത്തൊമ്പത് രൂപ. പല മോഡല്, പല ടൈപ്പ്, പല കളറ്, നല്ല പല ട്രെൻഡിങ് ഏത് മോഡലും.
ഓക്കെ, ഏത് മോഡലും.
ഒരുപാട് മേടിച്ച്, തുണി മേടിച്ച്, ഷർട്ട് മേടിച്ച്, ജഗ്ഗ് മേടിച്ച്, ചിരവ ഒരു ചിരവ മേടിച്ചു. വിലക്കുറവുണ്ട്.
ഒരു വീട്ടിലുള്ള വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാവരും വന്ന് വാങ്ങിക്കണം. നല്ല വിലക്കുറവ്.
നല്ല ഒരു കടയാണ്, ലാഭമുണ്ട്.
ആ,
എല്ലാവരും വന്ന് വാങ്ങിക്കണം. കിച്ചണിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, വിലക്കുറവുണ്ട്.
അതും വിലക്കുറവുണ്ട്.
ആ.
വെറും മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഷാള് കേട്ടോ.
മുപ്പത്തൊമ്പത് രൂപ മുതൽ ഷാളുകൾ, അത് പല മോഡല്, പല കളക്ഷന്, പല ഇതിലുള്ള ഷാളുകളുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പുനലൂർ ചെമ്മന്തൂര് പെട്രോൾ പമ്പിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനമുള്ളത്, നമ്മുടെ ഈ ഒരു ഷോറൂം ഉള്ളത്.
അതെ, ലാഭമാണ്.
ലാഭമേള എന്നാണ് പേര്.
വളരെ മാത്രമേ ഇപ്പോൾ കാണിച്ചിട്ടുള്ളൂ.
വളരെ ചുരുങ്ങിയ സാധനം മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ.
ഇത് വന്ന് വന്ന് കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഇതൊന്നും അല്ല ഐറ്റം, മനസ്സിലാവത്തുള്ളൂ. ഏറ്റവും വില കുറച്ച്, പേര് പോലെ തന്നെ വിലക്കുറവുള്ള ഒരു സ്ഥലമാണ്.
ഏറ്റവും വില കുറച്ചിട്ട് വില കുറവുള്ള സാധനം.